Christmas, happy Christmas, happy Christmas.
ലോക ക്രൈസ്തവര് സന്തോഷത്തിൻ്റെതായ സദ്വാർത്ത എന്ന് പറയുന്ന യേശുവിൻ്റെ ജനനത്തിനോടനുബന്ധിച്ചുള്ള ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ വലിയ വിഷമത്തോടു കൂടിയാണ് ഇന്ത്യ രാജ്യത്ത് ന്യൂനപക്ഷ വിഭാഗങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ പ്രതിസന്ധികൾ അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള കൂടിച്ചേരലുകൾ അതാണ് നമുക്ക് പ്രതീക്ഷ നൽകുന്നത്, പ്രത്യാശ നൽകുന്നത്. ജാതിമത കക്ഷി രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്ക് അതീതമായി നമ്മൾ ഒന്നായി നിൽക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ മാത്രം ഇപ്പോൾ ഒരല്പമെങ്കിലും ആശ്വാസത്തിൻ്റെ പൊൻകിരണങ്ങൾ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെയുള്ള കൂടിച്ചേരലുകൾ, ഇതുപോലെയുള്ള ഒത്തുകൂടലുകൾ, ഇതുപോലെയുള്ള സ്നേഹത്തിൻ്റെ കടകൾ തുറന്നുകൊണ്ട്, പുതിയ പുതിയ സംരംഭങ്ങൾ തുറന്നുകൊണ്ട് നമുക്ക് ഒരു സമാധാനത്തിൻ്റെ പാതയിലൂടെ നമ്മുടെ നാടിനെ കൊണ്ടുപോകാനുള്ള പ്രതിജ്ഞ എടുക്കേണ്ട സമയമാണ്. ഞാൻ രണ്ട് വാക്ക് പറയാൻ, നമ്മുടെ നിയുക്ത ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, അദ്ദേഹം എല്ലാവർക്കും പ്രതീക്ഷയുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ്. അദ്ദേഹത്തെ ഞാൻ രണ്ട് വാക്ക് പറയാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
ബഹുമാന്യനായ K ന്യൂസിൻ്റെ പത്രാധിപർ ഉമ്മച്ചൻ, മറ്റെൻ്റെ സഹപ്രവർത്തകരായ നാട്ടുകാർ, സഹോദരന്മാരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ലോകത്തെ മുഴുവൻ ക്രൈസ്തവരും രാജ്യങ്ങളും ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്രിസ്മസ് എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒരാഘോഷമാണ്. ഉണ്ണിയേശു പിറന്ന കാലിത്തൊഴുത്തും പുൽക്കൂടുകളും ഒക്കെ നമ്മൾ കണ്ട് ആശ്വാസം കൊള്ളുന്ന, സന്തോഷിക്കുന്ന ഈ വേളയിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ രാജ്യം ന്യൂനപക്ഷ വിഭാഗങ്ങളെ അടിച്ചമർത്തുന്ന ഒരു ഗവൺമെൻറ്റും അതുപോലെ ഭരണഘടന ഇല്ലാതാക്കിക്കൊണ്ട് SIR കൊണ്ടുവന്ന് വോട്ടർ പട്ടിക പുനഃക്രമീകരിക്കുമ്പോൾ ആളുകളെ, ലക്ഷക്കണക്കിന് ആളുകളെ ഒഴിവാക്കിക്കൊണ്ടുള്ള പുതിയ പരിഷ്കാര നടപടികളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്നിപ്പോൾ ഉന്നോവ കേസ് പ്രതിയെ കോടതി ശിക്ഷ മരവിപ്പിച്ച സാഹചര്യം നമ്മൾ ഞെട്ടലോടെയാണ് കേൾക്കുന്നത്. അപ്പോൾ ക്രൈസ്തവരും ന്യൂനപക്ഷങ്ങളും ഇന്ത്യയിൽ വളരെയധികം പ്രയാസപ്പെട്ട് ജീവിക്കുന്ന, വലിയ ഒരു പ്രയാസം മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു ഭീകര അന്തരീക്ഷത്തിലാണ് കഴിഞ്ഞുകൂടുന്നത്. വലിയ പേടിയോടുകൂടി ഭയത്തോടു കൂടിയാണ് അവർ അതിജീവിക്കുന്നത്. അത് ഈ ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നടപടികളാണ്, ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങളാണ്. ആ സാഹചര്യത്തിലും കേരളത്തിലെ ജനങ്ങൾ ഐക്യത്തോടുകൂടി സന്തോഷത്തോടു കൂടിയാണ് ഈ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. കേരളത്തിൽ ക്രിസ്മസ് ആയാലും ഈ ബലിപെരുന്നാളായാലും പൊന്നും ചിങ്ങമാസത്തിലെ പൊന്നോണമായാലും കേരളീയ ജനത അത് നെഞ്ചേറ്റി ഒന്നിച്ചാഘോഷിച്ച് മതസൗഹാർദ്ദവും മതമൈത്രിയും ജനാധിപത്യവും സംരക്ഷിക്കുന്നവരാണ് കേരളക്കാർ എന്നതിലാണ് നമുക്ക് ആശ്വാസമുള്ളത്. ഇത് രാജ്യത്ത് മുഴുവനും ഇത് വ്യാപിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അത്തരത്തിലുള്ള ഒരു ക്രിസ്മസ് ആഘോഷമായി ഇത് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
ലോകമെമ്പാടും ഇന്ന് ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കരുവാരകുണ്ട് നമുക്കറിയാം, വലിയ മാധ്യമരംഗത്ത് പ്രശസ്തി ആർജിച്ചുകൊണ്ടിരിക്കുന്ന K News അവരും കേക്ക് മുറിച്ച് ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത് രാജ്യത്തിൻ്റെ പല ഭാഗത്തും ക്രിസ്മസ് കരോളിനെതിരെ ആക്രമണം നടന്നു, ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ ആക്രമണം നടന്നത്. ആ സമയത്ത് കേരളത്തിൽ വ്യത്യസ്തമായി കൊണ്ടാണ് എല്ലാ ജനവിഭാഗവും ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ കേരളത്തിലെ ഓണമായിക്കോട്ടെ, പെരുന്നാളായിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, എല്ലാ ജനവിഭാഗവും ഒത്തൊരുമിച്ച് കൊണ്ട് പ്രവർത്തിച്ച് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അംഗനവാടികളിലും ക്ലബ്ബുകളിലും അതുപോലെ തന്നെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ളവരും എല്ലാവരും വിവിധ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ടിരിക്കുക. എല്ലാ വീടുകളിലും ആഘോഷിക്കുക. കേവലം കരുവാരകുണ്ടിലൊക്കെ നമുക്ക് അറിയാം, പിന്നെ കുറഞ്ഞ വിഭാഗമാണ് ക്രൈസ്തവർ ഉള്ളതെങ്കിലും ഇന്നലൊക്കെ എല്ലാ പ്രദേശത്തിലൂടെ ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുസ്ലിം വിഭാഗവും ഹിന്ദു വിഭാഗവും ക്രൈസ്തവ വിഭാഗവും എല്ലാം കൂടിച്ചേർന്നുകൊണ്ട് കരോളും അതുപോലെ തന്നെ ക്രിസ്മസ് ആഘോഷമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ മാതൃകയും ഈ സ്നേഹവും ഒക്കെ ഐക്യമൊക്കെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ആഘോഷത്തിൽ പങ്കുചേർന്ന K ന്യൂസിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നന്ദി, നമസ്കാരം.
K News ചാനലിന്റെ ക്രിസ്മസ് ആഘോഷ പരിപാടിയിലാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ള. എല്ലാ മതവിഭാഗങ്ങളും ഒരുമിച്ച് ഒരു ആഘോഷം. അത് ഈ രീതിയിലുള്ളൊരു ഇത് നമ്മളെ കേരളത്തിൽ മാത്രം തന്നെ നടപ്പാവുന്നുള്ളൂ. ന്യൂനപക്ഷങ്ങളെ പല രീതികളിലും ആക്രമിച്ചു. ഇപ്പോൾ കർണാടകയിൽ 100-400 വീടുകളാണ് ബുൾഡോസറായി നിരത്തിയിട്ടുള്ളത്. അതുപോലെ കരോൾ നടത്തുന്നതിനെതിരെ ഇന്ത്യ രാജ്യം ഭരിക്കുന്ന BJP സംഘടന, യുവജന സംഘടനകൾ അടിച്ചു നിരത്തുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഇന്നലെ പല ഇടതുപക്ഷ സംഘടനകളും മറ്റു സംഘടനകളൊക്കെ കരോൾ നടത്തിക്കൊണ്ട് അതിനെ പ്രതിരോധിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് എല്ലാം ഒരുമിച്ച് ഒരേ മനസ്സോലെ നമുക്ക് ഈ ഉദ്യമത്തിൽ പങ്കുകൊള്ളാം എന്ന് ഞാൻ ആശംസിക്കുന്നു.
ലോകത്തെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹം ഇന്നേ ദിവസം ക്രിസ്മസ് ആഘോഷ പരിപാടി പല രൂപങ്ങളിലായി പല തരങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. കരുവാരകുണ്ട്, പ്രത്യേകിച്ച് കരുവാരകുണ്ടിലെ മാധ്യമരംഗത്തെ അതിശക്തമായ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് കരുവാരകുണ്ടിൻ്റെ പൊതു രാഷ്ട്രീയ നഭോമണ്ഡലങ്ങളിൽ മാധ്യമരംഗത്ത് ശ്രദ്ധേയ നേടിയ K ന്യൂസിൻ്റെ ക്രിസ്മസ് ആഘോഷ പരിപാടിയുടെ ഭാഗമായിട്ടാണ് നിയുക്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണീൻകുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള വിവിധ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മതരംഗത്തുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ച K ന്യൂസിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ലോകത്തെമ്പാടുമുള്ള മുഴുവൻ ക്രൈസ്തവ വിഭാഗങ്ങൾക്കും ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഈ ക്രിസ്മസ് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഇത്തരമായ കൂട്ടായ്മ എല്ലാ ലോകത്തും എല്ലാ സ്ഥലത്തും ഇതുമാതിരി ഒത്തൊരുമിച്ച് നിന്ന് നല്ല സ്നേഹത്തിലും സന്തോഷത്തിലും ശരിയാകാൻ വേണ്ടി അള്ളാഹു തആല എല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. ലോകത്തിലെ സർവ്വജനങ്ങൾക്കും ഇതുമാതിരി മനസ്സും ഇത് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അതിനുവേണ്ടി എല്ലാം പ്രാർത്ഥിക്കുകയും ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഭാവിയിലും ഇനി തുടർന്നും എല്ലാ നിലക്കും പഠിച്ചോ ഈ ഇതുപോലെ കൂട്ടായ്മയായി നമുക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് ചെയ്യട്ടെ.
ഇനി കഴിച്ചോ. ഇനി എല്ലാവരും ഓരോ കഷ്ണം എടുക്കി. അതൊക്കെ ഓരോന്നോട് ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ മുറിച്ച്. കഴിച്ചോ?